ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റു. റൂമും ബാത്റൂമും കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. നാട്ടിൽ പോയി വന്നതിന് ശേഷം തീരെ ക്ലീൻ ചെയ്തിട്ടുണ്ടായില്ല, ഒരു മാസമായിന്. പിന്നെ TV ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഇന്ത്യൻ്റെ ഫൈനൽ മാച്ച് നടന്നിരുന്നു. അതും കണ്ടുകൊണ്ട് റൂമെല്ലാം വളരെ ഭംഗിയായിക്കൊണ്ട് ടൈമെടുത്തു വൃത്തിയാക്കി. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ദുഃഖനൊക്കെ കൊടുന്നിട്ട് റൂമിലൊന്ന് പുകപ്പിച്ചു. അങ്ങനെ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ അതിന് കുറേ ടൈമായിരുന്നു, 11 മണിയോളമായിരുന്നു. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് പള്ളിയിൽ പോകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം TV കണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് കണ്ടത് നമ്മളെ ചെടികൾക്കൊന്നും രാവിലെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. റൂം വൃത്തിയാക്കണ മറന്നതായിരുന്നു. പിന്നെ അതിനെല്ലാം വെള്ളമൊഴിച്ച് വീണ്ടും നമ്മൾ ജോലി തുടർന്നു. പിന്നെ നേരെ അപ്പുറത്തെ റൂമിൽ പോയി നോക്കിയപ്പോൾ നമ്മളെ ആടിനെ മേക്കുന്ന മേൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മാത്രമാണ് അവൻ റൂമിൽ വരാറ്. എല്ലാ ദിവസങ്ങളിലൊക്കെ അവിടെ ആടിനെ നോക്കുന്ന സ്ഥലത്താണ് അവൻ കിടന്നുറങ്ങാറ്. അവനോട് കുശലാന്വേഷണങ്ങൾ നടത്തി നേരെ കിച്ചണിലേക്കായിരുന്നു എൻ്റെ ഊഹം. കിച്ചണിൽ ചെന്ന് അവിടെ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവനോട് ചോദിച്ച് എന്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ആയത് കാരണം ഫിഷ് ബിരിയാണി ആണെന്ന് അവൻ പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാറ്. പിന്നെ രാവിലെ എണീറ്റ് എല്ലാ കാറുകളും ഞാൻ കഴുകി വൃത്തിയാക്കിയിരുന്നു. 2-3 ദിവസമായിട്ട് ഭയങ്കര കാറ്റായിരുന്നു. മീൻ ടാങ്കിയൊക്കെ വെള്ളം മാറ്റി വളരെ പുതിയ വെള്ളം കൊടുത്തിരുന്നു. ഭയങ്കര കാറ്റായത് കാരണമാണ് മരത്തിൻ്റെ ഇലകളൊക്കെ വണ്ടീൻ്റെ മുകളിലേക്കൊക്കെ പോയി വീണ് വണ്ടി വീണ്ടും കച്ചറായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വീണ്ടും ക്ലിയറാക്കി. പിന്നീട് എൻ്റെ അടുത്ത ഊഹം വീട്ടിലെ മജ്ലിസിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക എന്നതായിരുന്നു. മിക്ക അറബി വീടുകളിലും കാണാം ഇതുപോലെ ഒരു മജ്ലിസ്. നമ്മൾക്ക് ഒഴിവുള്ള റെസ്റ്റ് ദിവസങ്ങളിലൊക്കെ പോയിട്ട് ചായയും ഗഹവയും ഒക്കെ കുടിക്കാൻ പറ്റിയ ഒരു മജ്ലിസാണിത്. ഇത്രയൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവരോടും ബൈ ബൈ.